ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham ഇപ്പോൾ വലിയ പൊട്ടിത്തെറികൾക്ക് ശേഷം ഇപ്പോൾ നന്ദയും ഗൗതമും ഏകദേശം ഒന്നിച്ചിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ ഏകദേശം മാറി മാറി വരുമ്പോൾ വീണ്ടും അർജുൻ്റെയും പിങ്കിയുടെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ കുറച്ചുകൂടി രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതും പ്രത്യേകിച്ച് നയനയുടെ പേര് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ പൊട്ടിത്തെറിയും കലഹങ്ങളാണ് ഇപ്പോൾ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്നെന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളും നിറഞ്ഞതായിരുന്നു നമ്മുടെ ഇന്ദിവരം തറവാട്. എല്ലാം ശാന്തമായിട്ട് വന്നുകൊണ്ടിരുന്ന സമയത്താണ് വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നയന നല്ല സ്വീറ്റ്സ് ആയിട്ട് പാൽപ്പേടയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അരുന്ധതി അത് കഴിക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കിയില്ലെങ്കിലും പിന്നെ അതിൻ്റെ മണവും ആ ടേസ്റ്റൊക്കെ കണ്ടപ്പോൾ അരുന്ധതി ഒന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അവരങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അർജുൻ വരുന്നത്. അപ്പോൾ ആദ്യം നയനയുടെ ഇത് ഈ ഒരു പാൽപ്പേട കൊടുത്തപ്പോൾ അർജുൻ വേണ്ട, നീ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ പിന്നെ വയറിളങ്ക എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ നിരസിക്കുകയും എന്നാൽ നീ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സ്പൂണിൽ അർജുൻ ആ ഒരു പാൽപ്പേട നയന വാരി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന പിങ്കിക്ക് ഇതൊട്ടും സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ പിങ്കി വരുന്നത് കണ്ടപ്പോൾ നയനയും പിങ്കിയോട് സംസാരിക്കുന്നുണ്ട്. പിങ്കി, ഈ നിന്നെ കാത്താണ് ഞാൻ ഇരുന്നത്, കാരണം ഇതാ ഈ പാൽപ്പേട നീ കഴിക്കുക, നമ്മൾ തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് നീ ഇന്ന് ഇത് കഴിക്കുക. പക്ഷെ ആദ്യം പിങ്കി എനിക്ക് വേണ്ട, എനിക്കിത് ഇഷ്ടമില്ല, എനിക്ക് വേണ്ട എന്ന് പിങ്കി വേണ്ടാന്ന് പറഞ്ഞു. നയന പറയുവാണ്, നിനക്കിപ്പോഴും എന്നോടുള്ള പ്രശ്നം, നിനക്കിപ്പോഴും എന്നോടുള്ള ആ ഒരു ദേഷ്യമൊന്നും മാറിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ പിങ്കി നയനയോട് പറഞ്ഞത്, എനിക്ക് ഒരു പ്രശ്നവും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരാൾ കഴിച്ച സ്പൂണ് ഞാൻ ഇപ്പോൾ ഒരാൾ കഴിച്ച സ്പൂണിൽ ഞാൻ കഴിക്കത്തില്ല. അതായത് നയന ഈ ഒരു സ്പൂണിലാണ് അർജുൻ ആ ഒരു പാൽപ്പേട വാരി കൊടുത്തത്. അത് അർജുൻ കഴിക്കുന്നത് കണ്ടതുകൊണ്ട് തന്നെ അർജുൻ കഴിച്ച ആ ഒരു സ്പൂൺ എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ് പിങ്കി സംസാരിച്ചത്. ഇത് കേട്ടപ്പോൾ എല്ലാവരും ഭയങ്കര ഷോക്കായി പോയി. അർജുന് അറിയാം ഇനി പിങ്കി ഇതേ പറയാൻ പോകത്തുള്ളൂ എന്ന്, അതുകൊണ്ട് അർജുന് മനസ്സിലായി. പക്ഷെ അർജുൻ അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ നയനയ്ക്ക് മനസ്സിലായി അർജുനും പിങ്കിയും തമ്മിൽ അവര് സ്വരച്ചേർച്ചയിലല്ല പോകുന്നത്, അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് നയനയ്ക്ക് മനസ്സിലായി. അപ്പൊ നയന പറഞ്ഞത്, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുമ്പോൾ അതിനെന്താ കുഴപ്പം, ഇപ്പൊ ഒരാള് ഭർത്താവ് കഴിച്ച സ്പൂണിൽ കഴിക്കാൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലോ, രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതല്ലേ, അപ്പൊ പിന്നെ എന്താ കുഴപ്പം എന്ന് നയന ചോദിക്കുന്നുണ്ട്. അപ്പൊ പിങ്കി ഒന്നും മിണ്ടാതിരുന്നപ്പോ തന്നെ നയന ഉറപ്പിച്ചു, ഇവർക്കിടയിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള കാര്യം ദാമ്പത്യം നടന്നിട്ടില്ല, ഇവർക്കിടയിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്, അതെനിക്ക് നല്ലതുപോലെ മനസ്സിലായി. അപ്പൊ കുറച്ചുകൂടി രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് നയന കുറച്ചുകൂടി ഇത് പിങ്കിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഇത് സംസാരിക്കുകയും അവസാനം പിങ്കി അത് സ്പൂൺ വെച്ച് കഴിച്ചു. അപ്പോൾ അർജുനും സന്തോഷമായി. എന്നാൽ ഇവർക്കിടയിൽ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ്, നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്നത് പോലെയല്ല, അത് കുറച്ചുകൂടി ഇത് മാറ്റണം എന്നാണ് നയനയുടെ മനസ്സിൽ. എന്നാൽ ഇത് നയന അർജുനോട് അധികം അടുക്കുന്നത് ഒന്നും പിങ്കിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ രാവിലെ തന്നെ പിങ്കി നമ്മുടെ നയന പുറത്തു പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അതും അർജുനെയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അർജുനെ കൊണ്ട് പോകുമ്പോഴത്തേക്കും ആദ്യം പിങ്കി പോണ്ട എന്നൊക്കെ പറഞ്ഞുവെങ്കിലും നീ ഇത് അർജുൻ എവിടെ പോകുന്നത് അല്ലെങ്കിൽ നയന എവിടെ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പുറത്ത് കുറച്ച് ഫോട്ടോഷൂട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് അർജുനെ കൊണ്ട് പോകുന്നതെന്നാണ് നയന പറഞ്ഞത്. അപ്പോൾ ആദ്യം അവിടെ അരുന്ധതി എല്ലാവരും ഇത് ആദ്യം തടഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ നയന ഇട്ട ഡ്രസ്സ് നല്ല സൂപ്പർ ഡ്രസ്സായിരുന്നു. അപ്പോൾ അതിൽ നന്ദ കുറച്ച് പുകഴ്ത്തി സംസാരിക്കുന്നതും അത് കേട്ടിട്ട് പിങ്കിക്ക് ഭയങ്കര ദേഷ്യം വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എല്ലാവരും നയനയുടെ ഡ്രസ്സിനെ പറ്റി കുറ്റം പറഞ്ഞപ്പോൾ അർജുൻ നയനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ഇതും പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവസാനം നയനെ അർജുനും കൂടി പുറത്തോട്ട് പോയി. അപ്പോൾ പിങ്കിക്ക് ഇതെങ്ങനെയെങ്കിലും തടയണം, അല്ലെങ്കിൽ ഇതൊട്ടും ഇഷ്ടപ്പെടാതെ ദേഷ്യത്തിലാണ് പിങ്കി നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു കാര്യം കണ്ടപ്പോൾ നയനയും അർജുനും കുറച്ചുകൂടി അടുക്കുന്നത് കണ്ടപ്പോൾ മോഹിനിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ മോഹിനിയും പവിത്രയും കൂടി പിങ്കിയോട് പോയി പറയുന്നുണ്ട്, നിനക്ക് എന്താ പിങ്കി, നീ എന്താ അവരെ തടയാത്തത്? നയനയും അർജുനും ഒരുപാട് അടുക്കുന്നത് നീ കണ്ടില്ലേ, അപ്പൊ പിന്നെ എന്താ നീ അവരെ തടയാത്തത് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയും, എന്നാൽ എനിക്ക് അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതോ അല്ലെങ്കിൽ അവരധികം അടുക്കുന്നതോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ അതിൽ എന്ത് പറയാനാണ്, ഞാൻ എന്ത് പറഞ്ഞാലും അർജുൻ കേൾക്കാൻ പോകുന്നില്ല, പിന്നെ അവര് തമ്മിൽ എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് പിങ്കി സംസാരിച്ചത്. അവസാനം ഈ ഒരു കാര്യം അരുന്ധതി ഏട്ടത്തി അറിയിക്കണം, എന്നിട്ട് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കണം, എന്തായാലും പിങ്കി നീയും കൂടി വാ. അപ്പൊ പിങ്കി ആദ്യം വേണ്ട, ഞാൻ വരുന്നില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്ക് പിന്തുണ നൽകി ഞാൻ നിൽക്കാം, പക്ഷെ ഞാനായിട്ട് അതിന്റെ ഇടയിൽ സംസാരിക്കാൻ വരത്തില്ല എന്നാണ് പിങ്കി പറഞ്ഞത്. അതായത് ഞാൻ ഇടയിൽ കയറി പോയി കഴിഞ്ഞാൽ അർജുനോട് എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട് എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. അപ്പൊ ഞാൻ അതിനു വേണ്ടിയിട്ട് ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും പോകുന്നില്ല, പക്ഷെ മറ്റുള്ളവരെ ഇത് കൊളുത്തിവിട്ട് ഈ പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും എന്ന് പിങ്കി മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ ഇന്ത്യവരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ നന്ദ നേരെ തൻ്റെ അത് കോളേജിൽ പോയി. അപ്പോൾ തനിക്ക് ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ആ ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡോക്ടറിനെ ചോദിച്ചപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ നേരെ വാർഡിലോട്ട് പോയി. അവിടെ ഡോക്ടർ ഒരു രോഗിയെ ചികിത്സിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് നന്ദ നേരെ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അസൈൻമെന്റിന്റെ കാര്യങ്ങൾ പറയുകയും, എന്നാൽ പിങ്കി ഇയാളെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമൊന്നും പിങ്കി നന്ദയ്ക്ക് അറിയത്തില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നന്ദയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിച്ചു. എന്നിട്ട് ആ രോഗിയെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് നന്ദ ഒരു കാര്യം, നന്ദയെ കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കത്തുമില്ല. പക്ഷേ നന്ദ ചെയ്യാത്തതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞ് ഒരുമാതിരി കുറ്റപ്പെടുത്തി സംസാരിച്ച് നന്ദയെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ഡോക്ടർ ശ്രമിച്ചത്. അങ്ങനെ സങ്കടം വന്നിട്ട് നന്ദ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. നന്ദ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും തുരത്തി ഓട്ടിക്കണം, നന്ദ വിജയിക്കാൻ പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ അയാൾക്കുള്ളൂ. ഇതൊന്നും നന്ദയ്ക്ക് അറിയത്തില്ല. സങ്കടം കൊണ്ടാണ് നന്ദ ഇറങ്ങി ഓടിയത്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ അർജുനും പിങ്കിയും കൂടി ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംസാരങ്ങളും അരുന്ധതിയുടെയും ലക്ഷ്മിയുടെയും ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യം വന്ന സുമംഗല വന്നിട്ട് അരുന്ധതിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, ഏട്ടത്തിയോട് ഞാൻ പലവട്ടം പറഞ്ഞതാണ്, പിങ്കി പോകുന്നുണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ, അവരെ അവളെയും അർജുനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ ഏട്ടത്തി എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അരുന്ധതി പറഞ്ഞത്, ഞാൻ ഈ വീട്ടിലെ ഗ്രഹനാഥയാണ്, ഞാൻ ഈ വീട്ടിലെ കുടുംബസ്ഥയാണ്, ഞാനാണ് ഇവിടത്തെ കാരണവത്തി, അപ്പൊ ഞാനാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, നീയല്ല. എന്തായാലും പിങ്കിയും അർജുനും തമ്മിൽ ഇപ്പോൾ വലിയൊരു സ്വരച്ചേർച്ചയുണ്ട്. പിങ്കി ഡിവോഴ്സ് വാങ്ങി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ആ ഒരു തീരുമാനത്തിൽ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ, പിങ്കിക്ക് അർജുനെ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അവരെ ഒന്നിപ്പിച്ചിരിക്കും, അത് ആര് പറഞ്ഞാലും ഞാൻ ചെയ്തിരിക്കും എന്നൊരു തീരുമാനം അരുന്ധതി പറയുമ്പോൾ അവിടെ സുമംഗല മനസ്സിൽ പറയും, അവിടെ ഏട്ടത്തിയെ എതിർത്ത് സംസാരിക്കാനായിട്ട് സുമംഗലയ്ക്ക് പറ്റത്തില്ല. പക്ഷെ സുമംഗല മനസ്സിൽ പറയുവാണ്, എന്തൊക്കെ വന്നാലും പിങ്കിയും അർജുനെയും ഇനി ഞാൻ ഒന്നിപ്പിക്കത്തില്ല, അതിനെ ഇനി ഒന്നിപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് അവിടെ നമ്മുടെ സുമംഗല മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവരെ തമ്മിൽ പിങ്കിക്ക് ഒട്ടും അർജുനെ ഇഷ്ടമല്ല, ഇനിയും അർജുന്റെ ജീവിതം കൊലയ്ക്ക് കൊടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്നാണ് സുമംഗല മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾ ഇത് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് അരുന്ധതിയുടെ അടുത്തേക്ക് പിങ്കിയും പവിത്രയും മോഹിനിയും കൂടി പോയി എന്നിട്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. ഇത് കുറച്ച് ദിവസം കൊണ്ട് നയന വന്നതിന് ശേഷം ഇവിടെ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചത്. ഇന്നിപ്പോൾ ഇത് അർജുനെ കൊണ്ട് പുറത്തു പോയിരിക്കുകയാണ്. അന്ന് ജോഗിങ്ങിന് രാവിലെ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഏട്ടത്തി ഇത് വല്യമ്മ തന്നെ ഇതിൽ എന്തെങ്കിലും ഇത് സൊല്യൂഷൻ കണ്ടുപിടിക്കണം, വല്യമ്മ തന്നെ അതിൽ അവരോട് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അരുന്ധതി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പിങ്കിയോട് ഒരു കാര്യം കൂടി പറഞ്ഞു, ഇവിടെ ഞാൻ ഇടപെടേണ്ട കാര്യമില്ല, കാരണം ഇവിടെ ഞാൻ വന്നു കയറിയ പെൺകുട്ടിയാണ്, ഞാൻ ഇവിടുത്തെ മരുമകളാണ്, പക്ഷേ സുമംഗല ഇവിടത്തെ മകളാണ്, അതും അർജുന്റെ അമ്മയാണ് സുമംഗല. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യം പറയുന്നതിൽ എനിക്കൊരു പരിധിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ എനിക്ക് എന്തെങ്കിലും ഇത് സങ്കടം വരുന്ന രീതിയിൽ സുമംഗല സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്കിത് സഹിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റത്തില്ല എന്നും, എന്നാൽ ഇവിടെ തീരുമാനം എടുക്കേണ്ടതും അത് നടപ്പിലാക്കേണ്ടതും പിങ്കിയാണ്. ഒരു രാജാവിരിക്കേണ്ട സ്ഥാനത്ത് ഒരു പട്ടി കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് പിങ്കി നിൽക്കേണ്ട സ്ഥാനത്ത് പിങ്കി നിൽക്കാതെ മാറി നിന്നിട്ട് അവിടെ നയന കയറി ഇരുന്നതിന് ശേഷം പിങ്കി കുറ്റം പറയുന്നത് കൊണ്ട് ഒരു യാതൊരു അർത്ഥവും ഇല്ല എന്നും ഈ നയനെ തുരത്തി ഓടിക്കേണ്ടത് പിങ്കിയുടെ ചുമതലയാണ്, പിങ്കിക്ക് അത് പറ്റത്തുള്ളൂ, എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പിങ്കി വിചാരിച്ചാൽ മാത്രമേ നയനെ ഇവിടെ നിന്ന് തുരത്തി ഓടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് അരുന്ധതി പറഞ്ഞു കൊടുക്കുവാണ്. അപ്പൊ അർജുനെയും നയനയും തമ്മിൽ അകറ്റി നയനെ ഇവിടെ നിന്ന് തുരത്തി ഓട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളാണ് പിങ്കിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ത്യവരത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെ സംഭവിക്കും? എന്തായാലും നന്ദ ഒരുപാട് സങ്കടത്തോടെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കൽ ടാറ്റാ, ബൈ.